Good sleep brings you full of freshness every day. So I use High Sleep Mattress. High Sleep Mattress. Sleep good. Live good.
Amarambalam പഞ്ചായത്തിൽ 400-ഓളം ആളുകൾക്ക് സാമൂഹ്യക്ഷേമ പെൻഷൻ മുടങ്ങിയതിൽ പ്രതിഷേധിച്ച് അമരമ്പലം പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സംഗമവും പ്രകടനവും നടത്തി. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം ഉദ്ഘാടനം ചെയ്തു.
മാസം ഒന്ന് കഴിഞ്ഞില്ലേ? മാസം ഒന്ന് കഴിഞ്ഞില്ലേ? മാസം ഒന്ന് കഴിഞ്ഞില്ലേ? മാസം ഒന്ന് കഴിഞ്ഞില്ലേ? പറയൂ അധികാരികളെ, പ്രതിഷേധം, പ്രതിഷേധം.
നൽകിക്കൊണ്ടിരുന്ന പെൻഷൻ നിർത്തലാക്കി എന്നതാണ് ഞങ്ങളുടെ ആവശ്യം. ഒരു മുന്നറിയിപ്പുമില്ലാതെ പെൻഷൻ നിർത്തലാക്കാനുണ്ടായ സാഹചര്യം ഈ നാട്ടിലെ ജനങ്ങളെയും അതുപോലെ തന്നെ ഈ ഗുണഭോക്താവിനെയും അറിയിക്കേണ്ട ഉത്തരവാദിത്തം പഞ്ചായത്ത് ഭരണസമിതിക്കും സംസ്ഥാനം ഭരിക്കുന്ന സർക്കാരിനുമുണ്ട്. നിങ്ങൾക്കറിയാം, ഈ സർക്കാർ ആകെ പിടിച്ചിരിക്കുന്നത് ഞങ്ങൾ പെൻഷൻ വീടുകളെത്തിച്ചു, ഞങ്ങൾ കിറ്റ് കൊടുത്തു എന്ന് പറഞ്ഞാണ് ആളുകൾ സർക്കാരിനെ സപ്പോർട്ട് ചെയ്തത്. അങ്ങനെയുള്ള സർക്കാർ 6 മാസമായിട്ട് പെൻഷൻ കൊടുത്തില്ല എന്ന് മാത്രമല്ല, നിലവിൽ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് പട്ടികയിൽ നിന്ന് ഒഴിവാക്കുക എന്നുള്ളത് ഒരു കാരണം കൂടാതെ ഒഴിവാക്കിയ സർക്കാരിന്റെയും പഞ്ചായത്ത് ഭരണസമിതിയും തെറ്റായ നയത്തിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് അമരമ്പലം പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി ഇതുപോലെ ഇവിടെ സമരം സംഘടിപ്പിച്ചിട്ടുള്ളത്. ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ.
പഞ്ചായത്ത് ഭരണസമിതിയുടെയും ജീവനക്കാരുടെയും അനാസ്ഥയാണ് ക്ഷേമ പെൻഷനുകൾ ഗുണഭോക്താക്കൾക്ക് ലഭിക്കാതെ പോയതെങ്കിൽ ഇവർക്കെതിരെ നടപടിയെടുക്കാൻ ഭരണസമിതി തയ്യാറാവണമെന്നും നഷ്ടപ്പെട്ട പെൻഷൻ ഉടനെ പുനഃസ്ഥാപിക്കണമെന്നും സംഗമം ആവശ്യപ്പെട്ടു. സീതിക്കോയ തങ്ങൾ, കുണ്ടിൽ മജീദ്, അഷ്റഫ് മുണ്ടശ്ശേരി, പൊട്ടിയിൽ ചെറിയാപ്പു, കുഞ്ഞാപ്പ് ഹാജി, പി കെ അബ്ദു, അബ്ദുള്ള ഹാജി, നാസർ ബാൻ, ഗോപാലൻ തരിശ്, വിഷ്ണു നെറുക്കിൽ, അസീസ് കെ ബാബു എന്നിവർ സംസാരിച്ചു. ജംഷി നെടുങ്ങാടൻ, നസ്രു ചെട്ടിപ്പാടം, മനാഫ്, സഫ്വാൻ, എം ബിഷർ, റഷീദ് കൂറ്റമ്പാറ, കെ മുഹമ്മദ്, ഹുസൈൻ തോട്ടേക്കാട് എന്നിവർ നേതൃത്വം നൽകി. News bureau, Pookkottumpadam.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.